ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ മൂങ്ങാ മുത്തശ്ശി കല്യാണിയെയും ദീപയെയും പിന്നെ കിരണിനെയൊക്കെ പ്രായിക്കൊണ്ടിരിക്കുക. എടീ, നിന്റെ അമ്മ പറഞ്ഞല്ലോ ഞാൻ അമ്പലനടയിൽ പോയിരുന്ന് നിരങ്ങുമെന്ന്. എന്നാ കേട്ടോടി, അത് സംഭവിക്കാൻ പോകുന്നത് എനിക്കല്ല, നീ നിങ്ങൾക്കൊക്കെയാ. അധികം വൈകാതെ നീയും നിന്റെ അമ്മയും നിന്റെ ഭർത്താവും നിന്റെ മോനും എല്ലാവരും കൂടെ ചേർന്നിരുന്ന് നിരങ്ങോടി. പിച്ചയെടുക്കേണ്ട അവസ്ഥ വരും എല്ലാത്തിനും. നീ മനസ്സിൽ കുറിച്ചിട്ടോ. ദേ കരിനാക്കെന്ന് പറഞ്ഞാലേ ഒരു ഒന്നൊന്നര കരിനാക്ക. ഹാ, മനസ്സിലായോടി? മനസ്സിലാക്കിക്കോ നീ, ഈ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അങ്ങ് പോയി. അപ്പൊ കല്യാണി ടെൻഷനോടുകൂടെ ദീപയെയും കിരണിനെയും നോക്കുകയാണ്. ഈശ്വര, അമ്മുമ്മയുടെ പ്രാക്കൊന്നും ഫലിക്കല്ലേ, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് ബാലണ്ണനെയാണ് കാണിക്കുന്നത്. ബാലണ്ണൻ മെക്കാനിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വണ്ടി ഏതോ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശം വരുക. ബാലണ്ണ, ആ എടാ വാടാ പ്രകാശ, ഞാൻ നിന്നെ കാത്തിരിക്കുമായിരുന്നു. ബാലണ്ണൻ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എടാ അതൊക്കെ പറയാം, നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് പ്രകാശനെ അടുത്തേക്ക് വിളിക്കണം. അപ്പൊ പ്രകാശൻ ഭയങ്കര ഇൻട്രസ്റ്റിൽ അങ്ങ് ചെല്ലുക. എന്നെ ബാലണ്ണ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ? എടാ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ നിന്നെ വിളിച്ചത്. ഇന്ന് ഇവിടെ ഒരു മാഡം കാറ് റെഡിയാക്കാൻ വന്നായിരുന്നു. ആ ഇവിടെ വന്ന സമയത്ത് അവരെ കണ്ടാ നല്ല കാശുള്ള പാർട്ടിയാ. ആ അവരെന്നോട് പറഞ്ഞു അവരുടെ കാറിന് ഒരു ഡ്രൈവർ വേണമെന്ന്. അപ്പം എൻ്റെ മനസ്സിലേക്ക് കയറി വന്നത് നീയാ. നീ കുറച്ച് മുമ്പ് എന്നോട് ഒരു ജോലിയെക്കുറിച്ച് പറഞ്ഞിട്ട് പോയതാണല്ലോ. അപ്പം ഞാൻ കരുതി ആ ജോലി നിന്നെ ഏൽപ്പിച്ചാലോ എന്ന്. എടാ നല്ല ഡ്രൈവർ പണിയാ, നീ ചെൽ പോരുന്നുണ്ടോ പോകുന്നുണ്ടോ? അത് കേട്ടതും എൻ്റെ ബാലണ്ണ, നിങ്ങളുടെ വിളി കേട്ടപ്പം ഞാൻ കരുതി നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ എനിക്ക് എന്തെങ്കിലും ജോലി തരുമോന്ന്. ഹാ, ഇനി അങ്ങനെ ഒരു സാഹസം ഞാൻ കാണിക്കൂല. എടാ ഒരു പ്രാവശ്യേ പൂച്ച ചൂടുവെള്ളത്തിൽ തലയിടൂ, പിന്നെ അത് പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അതുകൊണ്ട് നിന്നെ ഇനി എൻ്റെ വർക്ക്ഷോപ്പിൽ നിർത്തണോ നിർത്തണോന്ന് ഞാനൊന്ന് നൂറ് വാ നൂറ് വട്ടം ചിന്തിച്ചിട്ടേ ചെയ്യൂ. നിന്നെ എനിക്ക് ഭയങ്കര പേടിയാടാ. എൻ്റെ അണ്ണ, ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യില്ല അണ്ണാ. പിന്നെ നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ പേടിക്കുന്നേ? ഹാ എടാ, അന്ന് നീ എന്നോട് പറഞ്ഞതൊക്കെ ഞാൻ ഇനിയും മറന്നിട്ടില്ലടാ. എടാ നിൻ്റെ ഒറ്റ സുഹൃത്തായിരുന്നു ഞാൻ. ഏ എനിക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയത്, അതിൽ നിന്നെ ഞാൻ കൂട്ടി. പക്ഷെ നീ ചെയ്തതോ, ആവശ്യത്തിന് പണം കടം മേടിച്ചിട്ട് അത് തിരിച്ചു തരാനുള്ള മനസ്സില്ല. പോട്ടെ, എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് ഞാനത് സഹിച്ചു, ക്ഷമിച്ചു. പക്ഷേ എപ്പോഴും ഈ വർക്ക്ഷോപ്പിൽ നിന്ന് നീ ഓരോന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാമെന്ന് കരുതണ്ട പ്രകാശ, അത് നടക്കില്ല. നിന്റെ തോന്നിയാസത്തിന് ഓരോന്ന് കാണിച്ചു കൂട്ടാനുള്ളതല്ല എൻ്റെ ഈ വർക്ക്ഷോപ്പ്. അതുകൊണ്ട് ഈ വർക്ക്ഷോപ്പിലേക്ക് ഇനി ജോലിക്ക് വരാന്നുള്ള സ്വപ്നമൊന്നും നീ കാണണ്ട. ഓ എൻ്റെ ബാലണ്ണ, ശരി അതൊക്കെ വിട്. എന്താ എന്നിട്ട് ആ മേഡം പറഞ്ഞത്? ആ മേഡം അത്ര ദൂരെയൊന്നും പോകുന്ന കൂട്ടത്തിലല്ല, ഇവിടെ അടുത്തൊക്കെ ചുറ്റിയടിക്കാൻ ഒരു ഡ്രൈ ഡ്രൈവർ വേണം. അവരുടെ ഡ്രൈവറായിട്ട് മാത്രം ഇരുന്നാൽ മതി. കണ്ടാൽ നല്ല ഹൈ പാർട്ടിയാ. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. ശമ്പളം ചിലപ്പോൾ ഇത്തിരി അഞ്ചൊക്കെ ശമ്പളം തന്നാലോ? അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ എനിക്ക് സമ്മതാ ബാലണ്ണ. പാവം എൻ്റെ അമ്മ ഇപ്പോൾ ആ രാഹുലിൻ്റെ വീട്ടിലാണ് ജോലി എടുക്കുന്നത്. വയസ്സാം കാലത്ത് ആ തള്ളയുടെ കഷ്ടകാലം എന്നും ബാലണ്ണൻ. അത് കേട്ടതും അങ്ങനെ പറയല്ലേ ബാലണ്ണ, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് എൻ്റെ അമ്മ ആ ജോലിക്ക് പോയത്.
രാഹുലിൻ്റെ വീട്ടിൽ പോയി രാഹുലിൻ്റെ എച്ചിൽ പാത്രം കഴുകുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്തു ചെയ്യാനാ, എനിക്കൊരു ജോലിയില്ലല്ലോ. അത്യാവശ്യം മരുന്നും കാര്യങ്ങളും മേടിക്കണമെങ്കിൽ കാശ് വേണമല്ലോ. ആ മാഡത്തിൻ്റെ ഡ്രൈവറായിട്ട് ഞാൻ പോകാൻ ബാലണ്ണ. എനിക്കൊരൊറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ അമ്മ ഈ വയസ്സാം കാലത്ത് വിശ്രമിക്കണം. അമ്മയോട് ജോലിക്ക് പോകണ്ടെന്ന് എനിക്ക് പറയണം. എൻ്റെ അമ്മ വീട്ടിലിരുന്നാൽ മതി, വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കട്ടെ ആ പാവം. ഇത്രയും കാലം ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ ബാലണ്ണ. അങ്ങനെ ഒരു ചിന്ത നിനക്കോ നിൻ്റെ മോനോ ഉണ്ടായിരുന്നെങ്കിൽ ആ തള്ളയിന്ന് ആ ഈ വയസ്സാം കാലത്ത് അവിടെ പോയി പാത്രം കഴുകോടാ എന്ന് ചോദിക്കണം. എനിക്കറിയാഞ്ഞിട്ടല്ല ബാലണ്ണ, എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ലാത്തോണ്ടാ എന്നൊക്കെ പറഞ്ഞ് പ്രകാശനാകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. അണ്ണൻ പറ, അണ്ണൻ എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കും, അവരുടെ വീട് എവിടെയാന്ന് പറ അണ്ണ എന്നൊക്കെ പറയണം. എടാ അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് കോളിംഗ് ബെല്ലടിക്കുന്നതാണ്. കോളിംഗ് ബെല്ലടിച്ചത് കതക് തുറന്നത് രൂപ. രൂപയുടെ അടുത്തേക്ക് സി എസ്. ആഹാ, ചന്ദ്രേട്ടനായിരുന്നോ? ആ, എന്താണ് രൂപേ ഈ സമയത്ത് എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അതെ ചന്ദ്രേട്ടാ, എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ആ താൻ വാ, അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് സി എസ് രൂപയെ വിളിച്ച് അകത്തേക്ക് ചെല്ലുക. അപ്പോൾ രൂപ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രേട്ടാ എന്തു പറ്റി? എനിക്ക് തന്നോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ ചന്ദ്രേട്ടാ, എന്താണേലും പറഞ്ഞോ, എന്നോട് പറയാൻ എന്തിനാ മടിക്കുന്നേ? എടോ, ഞാൻ പറയാൻ പോകുന്നത് താരയുടെ കാര്യമാണ്. അറിയാലോ, തന്നെയും എൻ്റെ മക്കളെയും ഞാൻ പിരിഞ്ഞ് എത്രയോ വർഷം വേദനിച്ച് അമേരിക്കയിൽ കഴിഞ്ഞിട്ടുണ്ടെന്നറിയാമോ? ഒറ്റപ്പെടലിൻ്റെ വേദന എനിക്ക് നന്നായിട്ടറിയാം. എന്നാ സരയു, അവൾക്കിപ്പോൾ എത്ര വയസ്സ് എത്ര വയസ്സായി കാണും? ഒരു പത്തിരുപത്തി മൂന്ന് വയസ്സ്. ആ, എന്നാൽ അവളുടെ ജനനതീയതിയും ബർത്ത്ഡേ ഒക്കെ അറിയുന്ന ഒരാൾ ഉണ്ട് ഈ ഈ ലോകത്ത്. അതാരാ ചന്ദ്രേട്ടാ? വേറെ ആര്? അവളുടെ പെറ്റമ്മ. അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവ അവൾക്ക് കൃത്യമായിട്ടറിയാം. അതെ, അതുകൊണ്ട് അവളുടെ ഒരാഗ്രഹം എന്നോട് അവൾ പറഞ്ഞു, അത് നമ്മൾ സാധിച്ചു കൊടുക്കണോടോ? അത് കേട്ടതും എന്താ ചന്ദ്രേട്ടാ, എന്താ താരയുടെ ആഗ്രഹം? അത് കേട്ടതും അവളുടെ മകള് ഓരോ ദിവസവും അവൾ അടുത്തേക്ക് ചെല്ലുമ്പോഴൊക്കെ അവളെ ആട്ടിയിറക്കുക, തല്ലുക, ഓടിക്കുക, തള്ളിവിടുക. പക്ഷേ എത്രയൊക്കെ ആയാലും സ്വന്തം അമ്മയല്ലേ, സോറി സ്വന്തം മകളല്ലേ. അതുകൊണ്ട് അവൾ അവൾക്ക് അവളോട് ദേഷ്യമൊന്നുമില്ല. താരയ്ക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, ഒരു ദിവസമെങ്കിലും തൻ്റെ മോളോടൊപ്പം അന്തി ഉറങ്ങണം, തൻ്റെ മോളെ ഒന്ന് സ്നേഹിക്കണം, നേരം വെളുക്കുവോളം ആ മകളെ കൈ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കണം. ഒരേ ഒരു രാത്രിയാണ് അവളെന്നോട് ചോദിച്ചത്. അത് കേട്ടതും ചന്ദ്രേട്ടാ, അവളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചന്ദ്രേട്ടനെ തെറ്റിദ്ധരിച്ച് അവളെ ഞാൻ ഒരുപാട് തല്ലിയിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ വൈകല്യത്തെ വെറുക്കാൻ കാരണക്കാരിയായതും അവളാ. പക്ഷേ അവളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞ സമയം മുതൽ എനിക്ക് അവളോട് എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റിയെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ചെയ്യാത്ത തെറ്റിനാ ഞാൻ അവളെയും ചന്ദ്രേട്ടനെയും ശിക്ഷിച്ചത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് പ്രായശ്ചിത്തം പ്രായശ്ചിത്തം ചെയ്യണം ചന്ദ്രേട്ടാ. അതിനെന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറാ. ചന്ദ്രേട്ടൻ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? സരയുവിനെ ഒരു ദിവസം തനിക്ക് ഇവിടെ വിളിച്ചു നിർത്താൻ പറ്റുമോ? ചന്ദ്രേട്ടൻ അറിയാലോ, അന്ന് സരയും അവളുടെ ഭർത്താവും ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ തന്നെ അവരെ ഓടിച്ചത്. ഇനി വീണ്ടും വിളിച്ചാൽ അവർ വരുമോ? വരും. താൻ വിളിച്ചാൽ അവൾ ഓടി വരും. അതുകൊണ്ട് താൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ ഇവിടെ വരുത്തിക്കണം. ബാക്കിയുള്ള കാര്യം ഞാൻ പിന്നെ പറയാം. ശരി ചന്ദ്രേട്ട, എന്നാൽ പിന്നെ അങ്ങനെ ഞാൻ ചെയ്യാം. എന്തായാലും ചന്ദ്രേട്ടൻ പേടിക്കൊന്നും വേണ്ട. ഞാൻ ദേ ചന്ദ്രേട്ടൻ താരയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നടക്കും. എന്നാൽ ശരി രൂപേ, അപ്പം എല്ലാം പറഞ്ഞതുപോലെ ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് നേരെ കല്യാണിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഈ സമയം രൂപ ആലോചിക്കുകയാണ്, എടി സരയു, പാവം ആ സ്ത്രീ ഒരു പാവമാ താര, അവരൊരു പാവമായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ കേസ് കൊടുത്ത് നിന്നെ അവർ തിരിച്ചു പിടിച്ചാനായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കല്യാണി, അച്ഛൻ പറയുന്ന കാര്യത്തിൽ ന്യായമുണ്ട് അച്ഛാ, താരാൻ്റിയുടെ ഭാഗത്ത് നല്ല ന്യായം ഉള്ളതുകൊണ്ട് താരാൻ്റിയുടെ ഒപ്പം നിൽക്കാൻ ഞാനും തയ്യാറാ. അച്ഛൻ പറഞ്ഞ പോലെ എന്ത് റിസ്ക് എടുക്കാനും ഞാനും തയ്യാറാ അച്ഛാ. അതുകൊണ്ട് അച്ഛൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. സരയുനെയും താരാൻ്റിയെയും ഒരു ദിവസം മുഴുവനും സന്തോഷമായിട്ടിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കണം അച്ഛാ. പാവം അവൾ എത്ര കാട്ടിയിറക്കിയാലും പെറ്റമ്മയല്ലേ, പെറ്റമ്മയ്ക്ക് ഒരിക്കലും മകളെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, വെറുക്കാൻ കഴിയില്ലല്ലോ. ആ അമ്മയായതുകൊണ്ടാ ഇത്രയൊക്കെ ചെയ്യുന്നത്, ഇത്രയൊക്കെ സ്നേഹിക്കുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വെറുത്ത് തള്ളി പോടിയെന്നും പറഞ്ഞ് പോയാനായിരുന്നു. പക്ഷെ സരയുവിൻ്റെ സ്വഭാവം തിരിച്ചറിഞ്ഞിട്ടും ആ അമ്മ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ അമ്മയുടെ സ്നേഹമാണ്. ആ അമ്മയ്ക്ക് ഒരുപാട് സ്നേഹമുണ്ട് സരയുവിനോട്. ആ സ്നേഹം മനസ്സിലാക്കാതെയാ അവള് ശാരി ആൻറ്റിയെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്നേ. ആ അവളെ പോലെ ഒരുത്തി വെറുത്തൊതുക്കി തള്ളിക്കളയാൻ പറയാം, പക്ഷെ നമ്മളങ്ങനെ പറഞ്ഞാലും ആ മനസ്സിനത് കേൾക്കാൻ കഴിയില്ലല്ലോ അച്ഛാ. അതുകൊണ്ട് ആ ആൻറ്റിയുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഒരു ദിവസം സരയുവിനോടൊപ്പം താമസിക്കാനുള്ള അനുവാദം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാം, അതിനൊരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണോ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കല്യാണി നിൽക്കുവാണ്. ഈ സമയം താര വരികയാണ്. താര വന്നതും, താരേ നിന്നെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ദാ നീ പറഞ്ഞതുപോലെ ഒരു ദിവസം നിനക്ക് നിന്റെ മോളോടൊപ്പം ജീവിക്കാനുള്ളൊരു അവസരം ഞങ്ങൾ ഉണ്ടാക്കി തരാം. പക്ഷേ ഇനി ഈ ഒരു ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ മറ്റൊരാവശ്യവുമായിട്ട് നീ എൻ്റെ മുന്നിലേക്ക് ഇതുപോലെ വന്നേക്കരുത്. എന്നെ നിനക്ക് കാണാം, എന്നോട് സംസാരിക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അറിയാലോ, ദേ നീയും ആ രാഹുലും കാരണം ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. നീ അനുഭവിച്ച അതേ വേദന ഞാനും അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എന്നെ തള്ളി പറഞ്ഞപ്പോൾ, എനിക്ക് എന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം നിന്ന് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അന്നേരമൊക്കെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് എന്തൊക്കെയായാലും ദേ ഞാൻ പറയുന്നതൊക്കെ ഒന്ന് ഓർക്കണം കേട്ടല്ലോ. അത് കേട്ടത് താര അറിയാം എന്നും തലയാട്ടുകയാണ്. എന്നിട്ട് മോള് വരാമെന്ന് പറഞ്ഞോ എന്നും ആംഗ്യ ഭാഷ ചോദിക്കാം. മോള് വന്നില്ലെങ്കിലും അവളെ വരുത്തിക്കാൻ ഞങ്ങൾക്കറിയാം. പക്ഷെ അത് കഴിഞ്ഞാൽ അറിയാലോ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത്. എനിക്ക് വയ്യ, എനിക്ക് ഇനിയും എൻ്റെ മക്കളുടെയും ഭാര്യയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണം. അപ്പോൾ താര സി എസിൻ്റെ മുൻപിൽ കൈകൂപ്പുകയാണ്. അതിന് നീ എന്നെ തൊഴുവൊന്നും വേണ്ട താരേ, എനിക്ക് എനിക്കറിയാലോ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം ചെയ്തത് ആ രാക്ഷസനാ, ആ ബകാസുരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആ എന്നാൽ പിന്നെ നീ വണ്ടിയിലോട്ട് കയറ്, ഇന്ന് വൈകുന്നേരം വരെ നീ ഞാൻ കല്യാണി മോളുടെ വീട്ടിലിരുന്നാൽ മതി, അതിനുശേഷം നമുക്ക് വൈകിട്ട് രൂപയുടെ വീട്ടിലേക്ക് പോവാം എന്നും പറഞ്ഞ് അവർ കാറിൽ കയറി പോവുക. ഈ സമയം കാറ് വന്ന് നിൽക്കുവാണ് രൂപയുടെ വീടിന് മുൻപിൽ. അപ്പോൾ രൂപ ഡോറ് തുറന്നു. ഡോറ് തുറന്നതും സരയുവിനെ കണ്ടു. ആ ശാരിയുടെയും എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ കാലൻ്റെയും മകളല്ല സരയു, എന്നാൽ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന കാലൻ്റെയും ആ പാവപ്പെട്ട സ്ത്രീയുടെയും മകളാണ് ഇവള്. അതുകൊണ്ട് ശാരിയോടും എൻ്റെ ആങ്ങളയോടുള്ള ദേഷ്യം ഇവളോട് കാണിക്കാൻ പറ്റില്ലല്ലോ. പാവം ഇവളെ ഞാൻ എന്ത് ചെയ്താലും എത്ര ദ്രോഹിച്ചാലും ആ മനസ്സിനെ വേദനിക്കും, താരയുടെ മനസ്സിനെ. അതുകൊണ്ട് ഇവളോടിപ്പോൾ സ്നേഹം കാണിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് രൂപ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും സരയു വന്നു. ആൻറ്റി സുഖമാണോ മോളെ? ആൻറ്റിയാണോ ഈ ചോദിക്കുന്നേ? ആൻറ്റി എന്നെ ദേഷ്യപ്പെട്ട് ഓടിച്ചു വിട്ടതല്ലേ? അതൊക്കെ തെറ്റായിപ്പോയി മോളെ. എത്രയൊക്കെ ആയാലും എൻ്റെ മക്കളെക്കാളും ഞാൻ കൂടുതൽ സ്നേഹിച്ച് വളർത്തിയത് എൻ്റെ ഈ മോളെയല്ലേ. അപ്പോൾ ഈ ആൻറ്റിക്ക് എത്ര നാൾ എൻ്റെ മോളെ പിരിഞ്ഞു നിൽക്കാൻ പറ്റും? പറ്റുന്നില്ല, ഒരുപാട് അങ്ങോട്ട് പറ്റുന്നില്ല മോളെ. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ ആൻറ്റി മോളെ വിളിച്ചത്. അത് കേട്ടതും സന്തോഷമായി ആൻറ്റി. ദേ ആൻറ്റി മോക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ആ ഞാനേ ഇങ്ങോട്ട് പോരുന്നു എന്ന് പറഞ്ഞപ്പോൾ മനുവേട്ടൻ പച്ചക്കൊടി കാട്ടി. അല്ലെങ്കിൽ തന്നെ മനുവേട്ടൻ ഇപ്പം അധികമൊന്നും പിടിച്ചാൽ കിട്ടാറില്ല, ഏത് നേരവും ബിസിനസ് മീറ്റിംഗ് എന്നും പറഞ്ഞ് ഓട്ടോവാ. അതുകൊണ്ട് മനുവേട്ടൻ പോയിക്കോളാൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങ് ഓടി പോന്നു ആൻറ്റി. ആ സന്തോഷായി, മോള് നോക്ക എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് സരയു പോയി എല്ലാം തുറന്നു നോക്കാം. മത്തി വറുത്തതും ബീട്രൂട്ട് പച്ചടിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക. ആ ഇനിയും മോക്ക് ഇഷ്ടമുള്ള എല്ലാ വിഭവങ്ങളും ആൻറ്റി ഉണ്ടാക്കും. അതൊക്കെ ശരി തന്നെ ആൻറ്റി, പക്ഷെ എനിക്കിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പോലും മനസ്സ് വരുന്നില്ല. എന്താന്ന് വെച്ചാൽ ആ കല്യാണിയും കിരണും അപ്പുറത്തെ വീട്ടിലുള്ളതുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ മുഖം കാണുന്നേ. അല്ല ആൻറ്റി, ഇവിടെ അവളില്ലേ ആ വേലക്കാരി? ഇല്ല, യാമിനി നാട്ടിൽ പോയിരിക്കുക. ആവോ സമാധാനായി. അവളുണ്ടാവുമെന്ന് ആലോചിച്ചാ ഞാൻ വന്നത്. അവളുണ്ടെങ്കിൽ എനിക്കും അവൾക്കും എപ്പോഴും വഴക്കായിരിക്കുമല്ലോ. അത് ശരിയാ, അതുകൊണ്ടാണ് ഞാൻ അവളെ പറഞ്ഞു വിട്ടത്. എന്തായാലും അവള് മോള് പോയി കഴിഞ്ഞിട്ടേ വരൂ. അത് മതി ആൻറ്റി, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ആൻറ്റിയോടൊപ്പം സമാധാനത്തോടെ കഴിയാമല്ലോ. അല്ല ആൻറ്റി, ഇനി ആൻറ്റിയുടെ മക്കളോ ആ ചന്ദ്രസേനനും വരുമോ? ഏയ് അവരൊന്നും വരില്ല. എന്നാ മോള് പോയി ഡ്രസ്സ് മാറ്, അപ്പോഴത്തേക്കും ആൻറ്റി ഇതൊക്കെ എടുത്ത് വെക്കാം. ഉം ശരി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് സരയു മുകളിലേക്കും രൂപ വെളിയിലേക്കും പോവുക. എന്നിട്ട് രൂപ ഫോണെടുത്ത് സി എസിനെ വിളിക്കുകയാണ്. ഹലോ ചന്ദ്രേട്ടാ. ആ ദാ കല്യാണി മോളെ, നിന്റെ അമ്മായിയമ്മയെ സംസാരിക്കുന്നേ, ഫോണിൽ സംസാരിക്ക്. ആ എന്താമ്മേ? ആ മോളും ഉണ്ട് അച്ഛൻ്റെ കൂടെ. ആ ഉണ്ടമ്മേ, ഞങ്ങൾ എൻ്റെ ഞങ്ങളുടെ ഒപ്പം താരാൻ്റിയും ഉണ്ട്. ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോവുക, വൈകുന്നേരം ആകുമ്പോൾ അങ്ങോട്ടെത്തും. എന്തായമ്മ കാര്യങ്ങൾ? ആ ദേ മോളുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ സരയുവിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറ. അത് കേട്ടതും അത് അച്ഛൻ്റെ മനസ്സിൽ മാത്രമേ ഉള്ളമ്മേ, അമ്മ തന്നെ ചോദിക്ക് എന്നും പറഞ്ഞുകൊണ്ട് സി എസിൻ്റെ കയ്യിലേക്ക് കല്യാണി ഫോൺ കൊടുക്കുക.
ആ ഹലോ രൂപേ, ചന്ദ്രേട്ട ചന്ദ്രേട്ടൻ പറഞ്ഞതുപോലെ സരയുവിനെ ഇവിടെ എത്തിച്ചു. ഇനി ഞാൻ എന്ത് ചെയ്യണം? ഇനിയാണ് കൃത്യമായിട്ട് നമ്മൾ വളരെ സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ കരുക്കൾ നീക്കേണ്ടത്. ഞാൻ പറയുന്നത് പോലെ താൻ ചെയ്യണം എന്നും പറഞ്ഞ് നമ്മൾ കേൾക്കാത്ത വിധം സി എസ് കുറേ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കേട്ട് കല്യാണി ഞെട്ടലോടുകൂടെ സി എസിനെ നോക്കുക. ഈ സമയം രൂപ, ശരി ചന്ദ്രേട്ടാ, ഞാൻ അതുപോലെ തന്നെ ചെയ്യാം. രൂപ, തനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? എന്ത് ബുദ്ധിമുട്ട്? ഇതിനു വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എന്തിനാ ചന്ദ്രേട്ടൻ ടെൻഷനാകുന്നേ? ഉം എന്നാ ശരിയടോ, ബാക്കി കാര്യങ്ങൾ ഞാൻ വൈകുന്നേരം വന്നിട്ട് സംസാരിക്കാം. ഉം ശരി ചന്ദ്രേട്ടാ എന്നും പറഞ്ഞ് രൂപ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം താര സി എസിനെ നോക്കി കരയാണ്. വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. നിനക്ക് നിന്റെ മോളോടൊപ്പം സന്തോഷമായിട്ട് കഴിയാൻ വേണ്ടിയുള്ള കാര്യങ്ങളാ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കേട്ടല്ലോ? ഉം എന്നും പറഞ്ഞ് സി എസ് ഈ സമയം സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു മൊബൈലൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്ക് രൂപ കയ്യിലൊരു ഗ്ലാസ് പാലുമായി വന്നു. പാലുമായി വന്നിട്ട് സരയുവിനെ ഒന്ന് തുറിച്ച് നോക്കുക. നാശം പിടിച്ചവള്, ഇവളെ കാണുമ്പോൾ കലി കയറുന്നുണ്ട്. പക്ഷെ എന്തു ചെയ്യാനാ, താരയ്ക്ക് വേണ്ടി എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് മോളെ, ആ ആൻറ്റിയോ വാ ആൻറ്റി എന്നും പറഞ്ഞ് വിളിക്കുക. മോളെ ഈ പാല് കുടിക്കുക. പാലെനിക്ക് വേണ്ട ആൻറ്റി. അത് പറഞ്ഞാൽ പറ്റില്ല, വയറ്റിലൊരു കുഞ്ഞുള്ളതാ, അതുകൊണ്ട് ഈ പാല് കുടിക്കുന്നത് നല്ലതാ, മോള് കുടിക്കേ. ദേ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാല് കുടിച്ചാ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എല്ലാ പോഷകവും കിട്ടും, അതുകൊണ്ടാ പറഞ്ഞത്. ഉം എന്നാ ശരി ആൻറ്റി, ഞാൻ കുടിക്കാം എന്നും പറഞ്ഞ് സരയു ആ പാല് ഒറ്റ വലിക്ക് കുടിച്ചു. കുടിക്കടി കുടിക്ക്, ഇത് കഴിഞ്ഞാലല്ലേ നിനക്ക് പണി കിട്ടാൻ പോകുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് രൂപ നിൽക്കുക. ആൻറ്റി, ഇന്ന് ഞാൻ ആൻറ്റിയുടെ കൂടെ കിടന്നോട്ടെ. അതിനെന്താ മോളെ, കിടന്നോ. ഇന്ന് ഇനിയിപ്പോൾ ഇനി ഇങ്ങോട്ട് ആരും വരാൻ പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും സന്തോഷമായിട്ട് കിടന്നുറങ്ങാം. ഹായ്, എനിക്ക് സമാധാനായി. ആൻറ്റി, ആൻറ്റിയുടെ ദേഷ്യമൊക്കെ മാറിയോ? എനിക്ക് മോളോട് ദേഷ്യമൊന്നുമില്ല. മോളുടെ അമ്മയും അച്ഛനും അല്ലേ എന്നോട് ദേഷ്യം കാണിക്കുന്നേ. ആ അതൊക്കെ ശരിയാ ആൻറ്റി, എനിക്കെല്ലാം മനസ്സിലാവും, സാരമില്ല, എന്തായാലും എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു, ആൻറ്റി ഞാൻ ആൻറ്റിയുടെ മടിയിൽ കിടന്നോട്ടെ. അതിനെന്താ, കിടന്നോ എന്നും പറയുക. അപ്പോൾ ആ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഞാനും എൻ്റെ മനുവേട്ടനും അമേരിക്കയിലേക്ക് പോകും ആൻറ്റി, ഒപ്പം അമ്മയും ഉണ്ടാവും. അച്ഛൻ വരുമെന്നൊന്നും തോന്നുന്നില്ല. അപ്പം മോളെ എന്നെ കൊണ്ടുപോവില്ലേ? പിന്നെ ആൻറ്റിയെ ഞാൻ കൊണ്ടുപോകാതിരിക്കുമോ? ഉറപ്പായിട്ടും ആൻറ്റിയെ ഞാൻ കൊണ്ടുപോകും. അപ്പോഴേക്കും ആൻറ്റി ആ ചന്ദ്രസേനനെ കൊന്നിട്ടുണ്ടാവുമല്ലോ എന്നും പറയുക. അത് കേട്ടതും രൂപ സരയുവിനെ തുറിച്ചു നോക്കുക. അത് പറഞ്ഞപ്പോൾ ആൻറ്റിയുടെ മുഖം എന്താ മാറിയേ? ആൻറ്റിയുടെ മുഖത്ത് നല്ല ദേഷ്യമുണ്ടല്ലോ. അത് പിന്നെ അയാളോടുള്ള ദേഷ്യം മോളെ, അവൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം കയറും. സോറി ആൻറ്റി, അയാളുടെ പേര് ഞാൻ പറഞ്ഞ ആൻറ്റിയെ ദേഷ്യം പിടിപ്പിച്ചല്ലേ. ഏയ് അതൊന്നും സാരമില്ല. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആൻറ്റി എനിക്ക് നല്ല ഉറക്കം വരുന്നു. അതിനെന്താ മോള് കിടന്നോ എന്നും പറഞ്ഞ് സരയുവിനോട് താഴെ ഇറങ്ങി കിടക്കാൻ പറയും. അങ്ങനെ സരയു തലയണ ബെഡിൽ വെച്ച് താഴെ മടിയിൽ നിന്ന് താഴെ മാറി കിടക്കുക. അപ്പോഴേക്കും കിടന്നതും സരയു ഉറങ്ങിപ്പോയി. ഇനി നീ നാളെ നേരം വെളുത്തിട്ട് എഴുന്നേക്കുള്ളടി, അപ്പോഴേക്കും ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിരിക്കും എന്നും പറഞ്ഞ് രൂപ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.